ഓ വന്ദേ ഗുരുണാം ചരണാരവിന്ദം സന്ദർശിതസ്വാത്മസുഖാംബുധീനാം ജനസ്യ യേഷാ ഗുളികായമാനം സംസാരഹാലാഹലമോഹശാന്തൈ. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. അഷ്ടോത്തര ശതനാമാവലിയിലെ മുപ്പത്തിയഞ്ചും മുപ്പത്തിയാറും മന്ത്രങ്ങളാണ് ഇന്ന് നമ്മൾ വിശകലനത്തിനായിട്ട് എടുക്കുന്നത്. മന്ത്രങ്ങൾ ശ്രദ്ധിക്കുക. ഓം ഭിക്ഷാന്ന വിഭക്തേ നമഃ. ഓം യഥാർത്ഥജ്ഞാനദായ നമഃ. ഇത് രണ്ടുമാണ് മന്ത്രങ്ങൾ. മുപ്പത്തിയഞ്ചാമത്തെ മന്ത്രം ഓം ഭിക്ഷാന്ന വിഭക്ത്രേ നമഃ എന്നാണ്. ഗുരു ഭിക്ഷ കൊണ്ട് ലഭിച്ച അന്നം, ഭിക്ഷാന്ന എന്ന് പറയുമ്പോൾ ഭി യാചിച്ച്, ഭിക്ഷ യാചിച്ച് കിട്ടിയ അന്നം, ആ അന്നത്തെ പങ്കിട്ട് നൽകിയവനായിരുന്നു. അങ്ങനെയുള്ള ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ഭിക്ഷാന്ന വിഭക്ത്രേ നമഃ. അതുകൊണ്ടാണ് ഗുരുവിനെ അങ്ങനെ വിളിക്കുന്നത്. അപ്പം ഗുരു ഗുരു എന്ന് പറയുമ്പോൾ ഗുരുവിൻ്റെ ജീവചരിത്രത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഏതെല്ലാം ദിശകളിൽ കൂടി, ഏതെല്ലാം ഘട്ടങ്ങളിൽ കൂടി ഗുരു കടന്നു പോയിട്ടുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. അതിലൊന്നാണ് ഗുരുവിൻ്റെ സന്യാസാവസ്ഥ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഗുരു ഒരു സന്യാസി മാത്രമായിരുന്നില്ല. അതുകൊണ്ടാണ് പ്രത്യേകം അത് പറയേണ്ടി വരുന്നത്. ഗുരു ഗുരുവിനെ നമ്മളൊരു സന്യാസിയായിട്ടല്ലല്ലോ കാണേണ്ടത്. ഗുരു പരമ പരബ്രഹ്മ സ്വരൂപി തന്നെയാണ്. പക്ഷേ ഗുരു ഇതെല്ലാം ആയിരുന്നു എന്ന് നമ്മൾ അറിയണം. അപ്പം അങ്ങനെ സന്യാസിയായിരുന്ന ഗുരു, നമ്മൾക്കറിയാം സന്യാസിമാരൊക്കെ ഭിക്ഷയാചിച്ചു നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ഇന്നൊന്നും അതൊന്നുമില്ല. ഇന്ന് കാലമൊക്കെ മാറി, സന്യാസിമാരുടെ അവസ്ഥയും എല്ലാം മാറി, അവരുടെ ജീവിത മാർഗങ്ങളുമൊക്കെ വളരെ വ്യത്യസ്തമാണ്. നമ്മൾ നേരത്തെ കണ്ടിരുന്ന സന്യാസിമാരിൽ നിന്നും വ്യത്യസ്തമാണ് എല്ലാം. അപ്പോൾ ഇവിടെ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ സന്യാസി ആയിരുന്ന ആ കാലത്ത് ഭിക്ഷ യാചിച്ചുകൊണ്ട്, അതായത് അന്നം, ആഹാരത്തിന് വേണ്ടിയിട്ട് ഭിക്ഷ യാചിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഗുരുവിൻ്റെ ജീവചരിത്രത്തിൽ നമുക്ക് ഒരുപാട് സംഗതികൾ, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഗുരുവിനെ സംബന്ധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം ഗുരു അവധൂതനായി ഇവിടെ മുഴുവൻ സഞ്ചരിച്ച കാര്യങ്ങളൊക്കെ നമ്മൾക്കറിയാമല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ ഗുരുവിന് വെള്ളമോ ഭക്ഷണമോ ഇരിക്കാനോ കിടക്കാനോ അങ്ങനെയുള്ള യാതൊരു സൗകര്യങ്ങളും ഒന്നും അന്നില്ലാതിരുന്ന ഒരു കാലമാണ്. ഇന്നൊക്കെയാണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായം ഗുരുവിന് ചെയ്തു കൊടുക്കുമായിരുന്നു. അപ്പം അന്ന് അങ്ങനെ ഒരു കാലം. അപ്പം അതെല്ലാം സഹിച്ചുകൊണ്ട് മഹാഗുരു അന്ന് ഈ അവധൂത കാലമൊക്കെ പിന്നിട്ട് പോയ ഒരു സമയമുണ്ടായിരുന്നു. അപ്പം അന്നൊക്കെ ഈ ഭിക്ഷയാചിച്ചാണ് വിശപ്പടക്കിയിരുന്നത്. അപ്പം അങ്ങനെ കിട്ടുന്ന ആ ഭിക്ഷ പോലും, ആ ആഹാരവസ്തുക്കൾ പോലും ആർക്കെങ്കിലും അത്യാവശ്യമുള്ളവരെ ഗുരു കണ്ടുമുട്ടിയാൽ അവർക്ക് കൊടുക്കുമായിരുന്നു, പങ്കിട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ കൊടുത്തിട്ട് മാത്രമേ ഗുരു അത് ആഹരിക്കുകയുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഒരു സന്യാസി എന്ന് പറയുമ്പോൾ സന്യാസിക്ക് നമ്മൾ ഗൃഹസ്ഥരുടെ വീട്ടിൽ നിന്നാണല്ലോ ഭിക്ഷ യാചിക്കുന്നത്. അപ്പോൾ അവിടെ അവർക്ക് എന്താണ് ഉപദ്രവമൊന്നും വരാതെ, അല്ലെങ്കിൽ അവരുടെ അവർക്ക് പാകം ചെയ്തിരിക്കുന്ന ഭിക്ഷ അതിൽ നിന്നാണല്ലോ അത് കൊടുക്കുന്നത്. അപ്പോൾ അത് ശരിക്കും അവർക്ക് അതിൽ കുറവൊന്നും വരാത്ത രീതിയിൽ അല്പം മാത്രമായിട്ട് ആണ് സ്വീകരിക്കേണ്ടത്. അപ്പം അങ്ങനെ ഏഴ് ഭവനങ്ങളിൽ നിന്ന് ഭിക്ഷ സ്വീകരിക്കാം എന്നാണ്. അതുപോലെ തന്നെ അവധൂതനെ നടന്ന കാലത്ത് ഗുരു ഗുരുവിന് കിടക്കാൻ ഉള്ള മഞ്ചമോ കിടക്കാനുള്ള മുറികളോ കെട്ട് കെട്ടിടമോ കട്ടിലോ ബെഡോ തലയണോ അങ്ങനെ ഒന്നുമില്ലാതിരുന്ന ഒരു കാലം. ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ ഗുരു നമുക്ക് നിർവചിച്ച് തന്നിട്ടുണ്ട് സകലതും ത്യജിച്ചവൻ, അല്ലേ? പിന്നെ പരോപകാരമായിട്ട് കർമ്മം ചെയ്യുന്നവനാണ് സന്യാസി എന്ന് ഗുരു നമ്മൾക്ക് ഡെഫിനിഷൻ തന്നിട്ടുണ്ട്. അപ്പം സത്യത്തിൽ നമ്മൾ ഇവിടെ ഭാരതവർഷത്തിലുണ്ടായിരുന്ന സന്യാസിമാരെയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നമ്മൾ കോതി തന്ന സന്യാസിയുടെ ഡെഫിനിഷൻ, നിർവചനം എന്ന് പറയുന്നത് ഗുരുവിന് ഏറ്റവും അനുയോജ്യമാണ്. ഗുരുവിന് മാത്രമേ അത് അനുയോജ്യമായിട്ട്, അതായത് ആ ഡെഫിനേഷൻ അനുസരിച്ച് ജീവിതം നയിച്ച ഒരേ ഒരു സന്യാസി ഉണ്ടെങ്കിൽ അത് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ മാത്രമാണ്. ഇപ്പം മുനിചര്യ പഞ്ചകം എന്നൊരു കൃതിയൊക്കെ ഗുരു എഴുതി തന്നിട്ടുണ്ടല്ലോ, അതിലൊക്കെ നമ്മൾക്ക് കാണാം സന്യാസി എങ്ങനെയാണ് കിടക്കുന്നത്, എവിടെയാണ് കിടക്കുന്നത്, തലയണ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ വിശദീകരിച്ച് തരുന്നുണ്ട്. അപ്പം ഗുരു ഗുരു അതായത് ഗുരു കാരുണ്യവാനായിരുന്നു, അതും നമ്മൾക്കറിയാം അല്ലേ, അനുകമ്പാമൂർത്തിയായിരുന്നു. അപ്പം എവിടുന്നെങ്കിലും ഭിക്ഷയാചിച്ച് അല്പം കിട്ടുന്നത് തന്നെത്താൻ കഴിച്ച് തൻ്റെ വയറ് നിറയ്ക്കാം എന്നുള്ളൊരു വിചാരമേ അല്ല. ആരെങ്കിലും സമീപത്തുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഗുരു അത് പങ്കിട്ട് നൽകുന്ന ഒരു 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 അനുകമ്പാമൂർത്തിയായിരുന്നു ഗുരു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഏറ്റവും വലിയ ഭിക്ഷ, അപ്പം നമ്മൾ ഭിക്ഷ എന്ന് പറയുമ്പോൾ ആഹാരം അല്ലേ, ആഹാരം മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം മറ്റു വസ്തുക്കളും വേണമെങ്കിൽ ഇപ്പം ഗുരുവിൻ്റെ ഗുരുവിന് ഒരുപാട് ദാനം കിട്ടിയിട്ടുണ്ടല്ലോ, വസ്തുവകകളൊക്കെ ദാനം കിട്ടിയിട്ടില്ലേ. ഒരുപാട് ആളുകൾ, നമ്മൾക്കതേപ്പറ്റി എല്ലാ എല്ലാത്തിനെയും പറ്റി നമ്മൾക്കൊരു പക്ഷേ അറിവില്ലായിരിക്കും. നമ്മൾ ബുക്കുകളിൽ എഴുതി കണ്ടത് മാത്രമേ നമ്മൾക്കറിയുള്ളൂ. പക്ഷെ സന്മനസ്സിലായിട്ടുള്ള ഗുരുവിൻ്റെ ഭക്തരെ എല്ലാവരും ഒരുപാട് വസ്തുക്കൾ ഗുരുവിന് ദാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗുരു ഗുരുവിനെ നിങ്ങൾ ശ്രദ്ധിച്ചെന്നാൽ അതിൽ അതിലൊരു വസ്തു പോലും ഗുരു ഗുരുവിനായിട്ട് എടുക്കുകയോ ഗുരുവിൻ്റെ സ്വന്തക്കാർക്കായിട്ട് കൊടുക്കുകയോ ബന്ധുക്കൾക്കായിട്ട് കൊടുക്കുകയോ അങ്ങനെ യാതൊരു ക്രയവിക്രയങ്ങളും അതിൽ ഒന്നിലും ചെയ്തിട്ടില്ല. അത് ഗുരുവിന് ദാനം കിട്ടിയെന്ന് പറയുമ്പോൾ ഭിക്ഷയായിട്ട് കിട്ടിയതെന്ന് തന്നെ കരുതുക. അപ്പം അങ്ങനെ കിട്ടിയ ആ വസ്തുവകകൾ പോലും, ഭൗതിക വസ്തുവകകൾ പോലും ഗുരു ദാനം ചെയ്യാനുണ്ട്. ആർക്ക്? നമ്മൾക്ക് വേണ്ടിയിട്ട് അല്ലേ. നമ്മളതിൻ്റെയൊക്കെ പങ്കാണിപ്പോൾ അനുഭവിക്കുന്നത് വേണേൽ പറയാം. നമ്മൾക്ക് വേണ്ടിയിട്ട് ദാനം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഗുരു എവിടെയെങ്കിലും ഈ ക്ഷേത്രങ്ങളിലൊക്കെ എത്തുവോ, പലപ്പോഴും ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ പലയിടത്തും വിശ്രമിക്കാനായിട്ടൊക്കെ കയറുമല്ലോ. അപ്പം ഗുരുവിനെ കുറച്ചുകൂടി ആളുകൾ അറിയാൻ തുടങ്ങിയപ്പോൾ ഗുരുവിൻ്റെ യാത്രക്കിടയിൽ എവിടെയാണ് ഗുരു വിശ്രമിക്കുന്നത്, എവിടെയാണ് ഗുരു എപ്പോഴാണ് വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആളുകൾ അറിഞ്ഞു തുടങ്ങിയപ്പോൾ ഗുരു എത്തുന്നത് നോക്കി ആളുകൾ കാത്തിരിക്കുമായിരുന്നു. എന്നിട്ട് ഗുരുവിനവിടെ ഫലമൂലാദികളൊക്കെ കൊടുക്കുമായിരുന്നു അല്ലേ, കാഴ്ച വസ്തുക്കളായിട്ട് കൊടുക്കുമായിരുന്നു. ഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ അതൊക്കെ അർപ്പിച്ച് ഗുരുവിനെ ഒന്ന് കാണുവാനും അനുഗ്രഹം വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ എത്തുമായിരുന്നു. അപ്പം അങ്ങനെ കിട്ടുന്ന ഫലമൂലാദികൾ പോലും ഗുരു അവിടെ കൂടിയിരിക്കുന്നവർക്ക് അപ്പോൾ തന്നെ വിതരണം ചെയ്യുന്ന ഒരു സ്വഭാവമാണ് ഗുരുവിനുണ്ടായിരുന്നത്. അങ്ങനെ എന്ത് കിട്ടിയാലും അത് പകർന്നു കൊടുക്കുന്ന, അത് മറ്റുള്ളവർക്കായിട്ട് പകർന്നു കൊടുക്കുന്ന ഒരു സ്വഭാവമാണ് ഗുരുവിന് ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെയായിട്ടുള്ള ഗുരുവിനെ നമ്മൾക്ക് നമസ്കരിക്കാമെന്നാണ് ചൈതന്യ സ്വാമികൾ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടെ ഭിക്ഷാന്നം, ഇവിടെ ഭിക്ഷ ആയിട്ട് കിട്ടിയ അന്നം എന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷേ ഗുരുവിനെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ബാക്കി കൂടി മനസ്സിലാകും. അങ്ങനെ ഭിക്ഷാന്നം പങ്കിട്ട് നൽകിയ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ ഇവിടെ ഗുരുവിനെ വിശേഷിപ്പിക്കുന്നത്. മുപ്പത്തി ആറാമത്തെ മന്ത്രം ഓം യഥാർത്ഥ ജ്ഞാനദായ നമഃ എന്നാണ്. ഓം യഥാർത്ഥ ജ്ഞാനദായ നമഃ. യഥാർത്ഥ ജ്ഞാനത്തെ നൽകുന്ന ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം. സത്യത്തിൽ യഥാർത്ഥ ജ്ഞാനം ദാനം ചെയ്തവനാണ്. അപ്പോൾ ഇവിടെ ഭിക്ഷാന വിഭക്ത എന്ന് നമ്മൾ പറയുമ്പോൾ ഈ യഥാർത്ഥ ജ്ഞാനം കൂടി ഗുരു ദാനം ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾക്കൊക്കെ ജ്ഞാനം പകർന്നു തരുന്നത് തന്നിരുന്ന ഗുരുവാണ്. ഇപ്പോഴും നമ്മൾ ഗുരുവിൻ്റെ ആ അനുഗ്രഹ വലയത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളിതെല്ലാം നമ്മൾക്ക് അല്പസ്വല്പം വായിച്ച് പഠിക്കുന്നതിനുള്ള ആ ഒരു അനുഗ്രഹം ഗുരു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ യഥാർത്ഥമായ അപ്പം അങ്ങനെ ജ്ഞാനം തന്ന ഗുരു യഥാർത്ഥമായ ജ്ഞാനം എന്താണെന്നാണ് നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഇപ്പം ഗുരുവിൻ്റെ ദർശനമാലയിലൊക്കെ ജ്ഞാനദർശനത്തിനൊക്കെ പ്രത്യേകം ജ്ഞാനത്തിൻ്റെ ജ്ഞാനത്തെപ്പറ്റി പറയുന്നുണ്ട്. അവിടെ ഒന്നാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ജ്ഞാനം രണ്ട് വിധമുണ്ട്, അത് നിരുപാധികമാണ് സോപാധികമാണ് എന്നൊക്കെ വിശദീകരിച്ച് എല്ലാ ശ്ലോകങ്ങളിലും പറയുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ യഥാർത്ഥ ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമ്മളെന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? യഥാർത്ഥ വസ്തു എന്താണോ അതിനെ അതായിട്ട് തന്നെ അറിയുക, അതാണ് യഥാർത്ഥ ജ്ഞാനം. അപ്പോൾ ആ വസ്തുവിനെ അതല്ലാതെ മറ്റൊന്നായി തെറ്റിദ്ധരിക്കുമ്പോൾ അത് ആ യഥാർത്ഥ ജ്ഞാനമാണ്. അതായത് വേദാന്തത്തിൽ നമ്മളിതൊക്കെ പഠിച്ചു പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് സ്ഥലത്ത് നമ്മൾക്ക് ഉദാഹരണമായിട്ട് കാണുന്നത് രജ്ജു സർപ്പ പ്രതീതി നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അവിടെ ഒരു കയറ് കഷ്ണത്തെ കണ്ടിട്ട്, അരണ്ട വെളിച്ചത്തിൽ കയറ് കഷ്ണത്തെ കണ്ടിട്ട് അത് സർപ്പമാണെന്ന് ഭയക്കുന്നു, ഭ്രമിക്കുന്നു ഒക്കെ അല്ലേ. അപ്പോൾ സത്യത്തിൽ യഥാർത്ഥത്തിൽ അവിടെയുള്ളത് കയറാണ്. നമ്മളതിനെ കാണാതെ പാമ്പിനെ കാണുകയാണ്, കയറിൻ്റെ സ്ഥാനത്ത് പാമ്പിനെ കാണുകയാണ്. അപ്പോൾ കയറിനെ കാണുന്നത്, കയറ് കയറ് ആയിരിക്കുന്ന ആ വസ്തുവിനെ കയറായിട്ട് തന്നെ അറിയുന്നത് യഥാർത്ഥ ജ്ഞാനവും, കയറായിരിക്കുന്ന ആ വസ്തുവിനെ സർപ്പമായിട്ട് അറിയുന്നത് ആ യഥാർത്ഥ ജ്ഞാനവുമാണെന്ന് നമ്മൾക്ക് പറയാം. അതാണ് ഈ രണ്ട് ജ്ഞാനങ്ങളും. പിന്നെ നിരുപാധികം സോപാധികം അങ്ങനെ അതൊക്കെ ഉണ്ട്. അതൊക്കെ ദർശനമാലയിൽ കൂടി വായിച്ചു പോകുന്ന പോയാൽ മനസ്സിലാകും. അപ്പം അങ്ങനെയുള്ള ഈ ഗുരു നമ്മൾക്ക് പകർന്നു തരുന്നത് എപ്പോഴും യഥാർത്ഥ ജ്ഞാനമാണ്. എന്താണ് ഗുരു? ബ്രഹ്മ ബ്രഹ്മ കോവിദനാണ് ഗുരു അല്ലേ? ബ്രഹ്മനിഷ്ഠയിൽ അമർന്നിരുന്ന ഗുരുവാണ്, ബ്രഹ്മലീനനാണ്. അപ്പോൾ ആ ഗുരുവിന് അധ്യാത്മവിദ്യ മാത്രമാണ് കരഗതമായിരുന്നത്. ആ അധ്യാത്മവിദ്യ നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങളിലേക്ക് പകർന്നു തരുന്നതിന് ഗുരു ഏറ്റവും കാരുണ്യപൂർവ്വം നമ്മൾക്ക് അനുഗ്രഹിച്ച് തന്നിട്ടുണ്ട്. കൃതികൾ രചിച്ച് തരിക, മറ്റു പലതരത്തിൽ ഗുരു നമ്മളെ അതിനൊക്കെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അതായത് ജ്ഞാനം ശരിക്കും നമ്മൾ ഇവിടെ ബ്രഹ്മവിദ്യയുമായിട്ട് നമ്മളതിനെ ജ്ഞാനം, നമ്മൾക്കൊക്കെ ഒരുപാട് ജ്ഞാനമുണ്ട് അല്ലേ? അത് അതൊക്കെ നമ്മൾ ഭൗതിക തലത്തിൽ അല്ലെങ്കിൽ ലൗകിക തലത്തിൽ നമ്മൾ പറയുമ്പോൾ അതിനൊക്കെ ജ്ഞാനം, അറിവ് എന്ന് നമ്മൾക്ക് പറയാം. പക്ഷെ വേദാന്തത്തിൽ ഈ ജ്ഞാനം എന്നുള്ളതും അറിവെന്നുള്ളതും ഒക്കെ വ്യത്യസ്ത അർത്ഥമാണ്.
അറിവ് തന്നെ മഹാഗുരു ആത്മാവിന് വേണ്ടിയിട്ട് അറിവ്, പരബ്രഹ്മത്തിന് വേണ്ടിയിട്ട് അറിവ് എന്ന വാക്കാണ് ഒരുപാട് സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആത്മോപദേശ ശതകം, അറിവെന്ന കൃതി തന്നെ. അപ്പോൾ ആ അറിവ്, അപ്പം നമ്മൾ ഭൗതിക തലത്തിൽ എനിക്കതിൽ നല്ല അറിവുണ്ട്, എനിക്കതറിയാം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതൊന്നും ഇതിൻ ഇതിൻ്റെ എങ്ങും അടുത്ത് വരുന്നില്ല, ആത്മവിദ്യയുടെ എങ്ങും അടുത്ത് വരുന്നില്ല അത്. അപ്പോൾ ആ അറിവും ജ്ഞാനവും ഭൗതികമായിട്ടുള്ളതും ആധ്യാത്മികമായിട്ടുള്ളതും വരുമ്പോൾ അർത്ഥവ്യത്യാസമുണ്ടെന്ന് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ യഥാർത്ഥ ജ്ഞാനം എന്താണോ അത് നമ്മൾക്ക് പകർന്നു തരിക എന്ന് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മഹാഗുരു ഒരുപാട് കർമ്മങ്ങൾ കാര്യങ്ങളിവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾക്കറിയാം. ഈ യഥാർത്ഥ ജ്ഞാനം നമ്മൾ മനസ്സിലാക്കാത്തിടത്തോളം കാലം, ഇപ്പോൾ യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്ന പരബ്രഹ്മജ്ഞാനമെന്ന് ആത്മവിദ്യ ബ്രഹ്മവിദ്യയിൽ നമ്മൾക്ക് പറയാൻ പറ്റുന്ന അങ്ങനെയാണ്. യഥാർത്ഥ ജ്ഞാനം ആത്മവിദ്യ, അതായത് ആത്മാവിനെ അറിയുക. ആത്മാവിനെ അറിയുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എന്നെ തന്നെ അറിയാം. നമ്മൾ സ്വന്തമായിട്ട് അറിയുമ്പോഴാണ് നമ്മൾക്ക് ആത്മാവിനെ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ആത്മാവെന്ന് പറയുന്ന ആ ഒരേ ഒരു ചൈതന്യം മാത്രമേ ഇവിടെ സകലതിനും ബീജമായിട്ടുള്ളൂ. സകലതിനും വിത്തായിരിക്കുന്നത് ആ ഒരേ ഒരു ചൈതന്യമാണ് എന്നൊക്കെ ഗുരു പല കൃതികളിലും പറഞ്ഞു തരുന്നുണ്ട്. അദ്വൈത ദീപികയിൽ കാണാം, അത് ആത്മോപദേശ ശതകത്തിൽ കാണാം, എല്ലാം കാണാം. അപ്പോൾ ആ ഒരേ ഒരു വിത്ത്, ഒരേ ഒരു ബീജം, അതാണ് സകല ഇവിടെ പ്രപഞ്ചത്തിൽ കാണുന്ന സകല ദൃശ്യരൂപങ്ങൾക്കും വിത്തായിരിക്കുന്നത്, ബീജമായിരിക്കുന്നത് എന്ന് ഗുരു പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതാണ് ശരിക്കും യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത്. ആ ഒരു പൊരുളേ ഉള്ളൂ, മറ്റൊന്നും ഇവിടെയില്ല, മറ്റെല്ലാം അസത്യമാണ്. അതാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത്. അത് നിരുപാധികമാണ്, ഉപാധിയൊന്നുമില്ലാതെയാണ് അത് വർത്തിക്കുന്നത്. അപ്പം ആ അങ്ങനെയുള്ള ജ്ഞാനമാണ് ഗുരു നമ്മൾക്കൊക്കെ പകർന്നു തരുന്നത്. ഇപ്പോഴും ഗുരു നമ്മൾക്ക് ഗുരുവിൻ്റെ അനുഗ്രഹാശിസുകൾ ചൊരിഞ്ഞുകൊണ്ട് നമ്മൾക്ക് പകർന്നു തരുന്നത്. ഈ യഥാർത്ഥ ജ്ഞാനം സത്യത്തിൽ നമ്മൾ ഗൃഹസ്ഥരാണല്ലോ നമ്മളൊക്കെ. ആ ഗൃഹസ്ഥരായിരിക്കുമ്പോൾ പോലും നമ്മൾ ഒരു യഥാർത്ഥ ജ്ഞാനം നമ്മൾക്കില്ലാതെ വരുന്നു. അതായത് സത്യത്തെ ഇപ്പോൾ കുടുംബപരമായിട്ടോ എന്തെങ്കിലുമുള്ള കാര്യങ്ങളെയൊക്കെ സത്യത്തെ സത്യമായിട്ട് നമ്മൾ അറിയാതെ വരുമ്പോൾ എന്താണ് അവിടെ കലഹത്തിനിടയാവുന്നുണ്ട്. അപ്പോൾ ആ അവിടെയും നമ്മൾ, അതായത് നമ്മൾ ഗൃഹസ്ഥരായിട്ട് കഴിയുമ്പോൾ പോലും അവിടെ വരുന്ന ഓരോ കാര്യങ്ങളും സത്യം സത്യമായിട്ട് തന്നെ ഗ്രഹിക്കാത്തിടത്തോളം കാലം നമ്മൾക്കവിടെ പ്രശ്നമാണ് ഉണ്ടാകുന്നത്. അത് തന്നെയാണ് നമ്മുടെ മറുവശത്ത് നമ്മൾ നോക്കിയാൽ സത്യമായ ഈ ചൈതന്യം ഒന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ ചൈ ചൈതന്യത്തിൽ നിന്നാണ് ഇതെല്ലാം ഇവിടെ ദൃശ്യരൂപങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ നാമം അതിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഗ്രഹിക്കാത്തിടത്തോളം കാര്യം നമ്മൾക്ക് യഥാർത്ഥ ജ്ഞാനം ഉണ്ടാകുകയില്ല. അപ്പോൾ ഈ യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത് പരബ്രഹ്മ സ്വരൂപം മാത്രമാണ് ഇവിടെ സകലതിനും അധിഷ്ഠാനമായിരിക്കുന്നത് എന്നുള്ള സത്യമാണ്. അപ്പം മഹാഗുരു നമ്മൾക്ക് എപ്പോഴും പകർന്നു തരാൻ ശ്രമിച്ചിരിക്കുന്നത് ആ യഥാർത്ഥ ജ്ഞാനം തന്നെയാണ്. അതുകൊണ്ട് ശ്രീമദ് ചൈതന്യ സ്വാമികൾ ഗുരുവിനെ വിശേഷിപ്പിക്കുന്നു.
മുപ്പത്തി ആറാമത്തെ മന്ത്രം ഓം യഥാർത്ഥ ജ്ഞാനദായ നമഃ അല്ലേ? ആ യഥാർത്ഥ ജ്ഞാനദായ നമഃ, യഥാർത്ഥ ജ്ഞാനത്തെ ദാനം ചെയ്യുന്ന ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. വാക്കുകൾ മഹാഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.